അപ്പോൾ ഗായ്സ്, നമ്മൾ എവിടേക്കാന്ന് നോക്കിയേ, വാർഷികാഘോഷത്തിന് പോകുന്ന എൻ്റെ മോൻ്റെ സ്കൂളിൽ വാർഷികമാണ്. മോനിത മൊഞ്ചനാക്കിയിട്ട് ഒരുക്കുന്നുണ്ട്. അപ്പോൾ ഓൻ ഭയങ്കര ഹാപ്പിയാണ്. ഓൻ ലൈഫിൽ ആദ്യമായിട്ട് ഓൻ ഡാൻസ് ചെയ്യാൻ പോവാണ്. ഡാൻസ് എന്ന് പറയാൻ വലിയ അടിപൊളി ഡാൻസ് നമ്മൾ തയ്യാറാക്കേണ്ടതായിരുന്നു. പക്ഷേ മോന് കാൽഷ്യത്തിൻ്റെ ഒരു വേദന വരുത്തുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് എന്ത് കളിച്ചിട്ടും കഴിയുന്നില്ല, സ്കൂളിൽ പോകുന്നില്ല, സ്കൂൾ നിർത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതുകൊണ്ട് ടീച്ചർ അതിനനുസരിച്ചിട്ടുള്ള ഡാൻസിലേക്ക് ഓനെ മാറ്റി. പിന്നെ സിംഗിൾ ഡാൻസൊക്കെ കളിപ്പിക്കാമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. പക്ഷേ എന്താ പറയാനാ, മോൻ്റെ കാലുവേദന വലിയ പ്രശ്നമാണ്. മുട്ടിൻ്റെ താല് ഭയങ്കര വേദനയാണ്. എന്നും മസാജ് ചെയ്ത് ഉറക്കേണ്ട അവസ്ഥയാണ്. അപ്പോൾ അത് വലുതാകുമ്പോഴേ മോന് ശരിയാവുള്ളൂ. വേഗം പ്രസവിച്ച ആളായതുകൊണ്ട് മോൻ അങ്ങനത്തെ ഒരു പ്രശ്നമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പം എൻ്റെ മോൻ ഇതാ റെഡി ആയിട്ടുണ്ട്. അതേപോലെ സന്തോഷം ഉണ്ടാവുന്നത്. അങ്ങനെ നമ്മൾ മൂന്നാളും കൂടിയിട്ട് സ്കൂളിലേട്ടേക്ക് ഇന്നലെ പോയി. ഇതാ നമ്മളെ ചാർലി ഉണ്ട്. അതിൻ്റെ ഇടയിൽ അവർ രണ്ടാളെയും കളികളാണ്. ഭയങ്കര സന്തോഷമായിരുന്നു. പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. മോളെക്കുറിച്ച് പിന്നെ പറയാത്തതാണ് നല്ല. നമുക്ക് മോളെ കളികളൊക്കെ കാണാം. ഞാൻ പിന്നെ കുറേ ദിവസമായില്ലേ മക്കളെ വീഡിയോസെല്ലാം എടുത്തിട്ട്. അപ്പോൾ എനിക്ക് എന്തോ ഒരു സങ്കടം ഉണ്ടായി, അവരെന്നിലേക്ക് വരണം. അപ്പോൾ വീഡിയോസെല്ലാം എടുക്കുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷം ഉണ്ടാവൽ. അങ്ങനെ നമ്മൾ ഇറങ്ങി തയ്യാറായിട്ട് നമ്മൾ പോകാൻ നിൽക്കുകയാണ്. ഈ അടുത്ത വീട്ടിലൊരു കുട്ടിയുണ്ട്. ആ കുട്ടി വേറെ കൊണ്ടുവിടുന്നതെന്ന് പറഞ്ഞ് നമ്മൾ നടന്നിട്ടാണ് മൂന്നാളും കൂടി നടന്ന്, കുറച്ച് നടക്കാനുണ്ട്. അപ്പം വണ്ടിയില്ല, സ്കൂൾ വണ്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ മൂന്നാളും കൂടി നടന്ന് അങ്ങനെ പോവാനായിട്ടേക്ക് തയ്യാറായി ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഗൈസ്, നമ്മൾ മൂന്നാളും പോവാണ്. നടന്ന് തളർന്നപ്പം ഒരു ബസ് സ്റ്റോപ്പിൽ നമ്മൾ മൂന്നാളും കയറിയിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ സ്കൂളിലെത്തി. മോളെ പിടിച്ചിട്ടൊന്നും എന്ത് കളിച്ചിട്ടും ഓൾ ഒതുങ്ങുന്നുണ്ടായിട്ടില്ല. എന്തോ ഒരു കുരുത്തക്കേടാ അറിയാമൊക്കെ ഇപ്പോൾ. അതുപോലെ തന്നെ മോനും ഓരോരോ കളി കളിച്ചു കൂട്ടുന്നുണ്ട്. അങ്ങനെ സ്കൂളിലെത്തി. ഞാൻ നേരത്തെ അഞ്ച് മണിക്ക് അവിടെ എത്തി. പക്ഷേ ഞാൻ വെറുതെ എത്തിയെന്ന് തന്നെ ആയിപ്പോയി. ഐസു എന്ത് കളിച്ചിട്ടും എൻ്റെ കൂടെ നിൽക്കുന്നില്ല. ഐസു ഇറങ്ങി ഓട്ടം ഭയങ്കര പ്രശ്നം തന്നെ. കുറേ കുട്ടികളൊക്കെ കാണുമ്പോൾ അതിൻ്റേതായ സന്തോഷമൊക്കെ ഉണ്ട്. എൻ്റെ മൊഞ്ചൻ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഭയങ്കര സന്തോഷമാണ് മോനിക്കുണ്ടായ. എന്തോ മോളെ പിന്നെ ഇതാ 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 അവസ്ഥ. ഏടെയൊക്കെ കാണുന്ന ആടെയെല്ലാം പോകണം. പിന്നെ കുഞ്ഞുമോൻ്റെ ഡാൻസ് തുടങ്ങുന്നതിന് മുന്നേ മോക്കാണ് ചാട്ടം.
മോനാണ് ഡാൻസ് കളിക്കുന്നെങ്കിലും മോക്കായിരുന്നു ഭയങ്കര ചാട്ടം. മോള് ലഹള ഉണ്ടാക്കി സ്റ്റേജിൽ കയറാൻ വേണ്ടിയിട്ട്. അങ്ങനെ മോൻ തയ്യാറായി.
Jump, jump, jump around. Jump, jump, jump around. Touch the sky and touch the ground. Touch the sky and touch the ground. Shake, shake, shake your hips. Shake, shake, shake your hips. I know a song and it goes like this. I know a song and it goes like this. La la la, I'm so happy. Oh, so.
പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഭക്ഷണം ഉണ്ടായി സ്കൂളിൽ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് റിട്ടേൺ വന്നത്. മോന് കളിച്ചതിൻ്റെ പേരിൽ എനിക്ക് എന്തോ ഒരു സന്തോഷം തോന്നി. അപ്പം മോന് ഇഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ച് ഇന്ന് രാവിലെ ഞാനൊന്ന് പുറത്ത് കൂട്ടിക്കൊണ്ടുപോയി. ഇതാ ഓരോരോ പാക്കറ്റും മോന് ഇഷ്ടമുള്ളത് തന്നെ എടുത്തു. ഒക്കെ ഇന്ന് മോൻ തന്നെ വിട്ടുകൊടുത്തു ഞാൻ. അങ്ങനെ പിന്നെ എനിക്ക് മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായി, മോന് നല്ലൊരു ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുക്കണം. ചോക്ലേറ്റിന് എപ്പോഴും ലഹളയാണ്, ചോക്ലേറ്റ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എല്ലാ കുട്ടികളും ചോക്ലേറ്റ് തന്നെയല്ലേ ഇഷ്ടപ്പെടുക. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വൈകുന്നേരം സ്കൂളും വിട്ട് വന്നാൽ ചോക്ലേറ്റ് എന്തെങ്കിലുമൊക്കെ വീട്ടിലില്ലാത്ത സാധനം പറഞ്ഞിട്ടാണ് മോൻ കരയുക. അപ്പം ഇന്ന് ഞാൻ ഓർമ്മയോടെ ചോക്ലേറ്റിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ ഷോപ്പിൽ നിന്ന് എനിക്കൊരു ബോക്സ് തന്നെ തന്നു. ബാർബൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ല ചോക്ലേറ്റാണ് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ വാങ്ങിക്കാൻ മനസ്സ് ഓക്കെ ഞാൻ വിചാരിച്ചു. അങ്ങനെ എടുത്തു അത്. പിന്നെ മോന് കുടിക്കണം, എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ വേണം. അതും മോൻ തന്നെ സെലക്ട് ചെയ്തു. അതും അവിടുന്ന് എടുത്തു. അപ്പം തന്നെ കുടിക്കേണ്ട പരിപാടിയാണ് ആൾ. ആൾക്ക് നല്ല ദാഹം ഉണ്ടായി. അങ്ങനെ ആൾക്ക് അതും വേണം. ചോക്ലേറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. അപ്പം എല്ലാം കൊണ്ടും അവൻ എല്ലാം പാക്ക് ചെയ്ത് അങ്ങനെ പോയി. നമുക്ക് ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ എൻ്റെ